നമസ്കാരം, BMC news live കൊച്ചിയിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആതിര രവീന്ദ്രൻ. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് മയിൽ food stuffs, Mookkannoor, powered by Leotech Solar Solutions, City Tower, City Wear and City Shoes, Angamaly, and Cochin Kalabhavan Angamaly franchise. Angamaly നഗരസഭയിൽ അഡ്വക്കേറ്റ് ഷിയോ പോൾ ചെയർമാൻ. അങ്കമാലി നഗരസഭാ ചെയർമാനായി അഡ്വക്കേറ്റ് ഷിയോ പോൾ സ്ഥാനമേറ്റു. യുഡിഎഫിൽ ഉണ്ടായ ധാരണ പ്രകാരം മുൻ ചെയർമാൻ മാത്യു തോമസ് രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ എൽഡിഎഫിലെ ടി.വൈ. ഏലിയാസിനെ പരാജയപ്പെടുത്തിയാണ് ചെയർമാൻ സ്ഥാനം നിലനിർത്തിയത്. 30 അംഗ കൌൺസിലിലെ 16 കൌൺസിലർമാർ അഡ്വക്കേറ്റ് ഷിയോ പോളിനെ പിന്തുണച്ചപ്പോൾ എൽഡിഎഫിന് 9 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചത്.
കഴിഞ്ഞ 4 വർഷമായി തുടർന്നു വരുന്ന മുഴുവൻ വികസന പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ പുതിയ പദ്ധതികളും നിങ്ങളുടെ എല്ലാവരുടെയും സഹായത്തോടെയും ഉപദേശത്തോടെയും നിർദ്ദേശത്തോടും സ്വീകരിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ എല്ലാവരുടെ സഹായവും കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എൽഡിഎഫ് ക്യാമ്പിലെ ബെന്നി മൂഞ്ഞേലി, ലക്സി ജോയ്, വിൽസൺ മുണ്ടാടൻ എന്നിവർ തിരഞ്ഞെടുപ്പിന് ഹാജരായില്ല. യുഡിഎഫ് അംഗങ്ങൾ എല്ലാവരും കൂടാതെ സ്വതന്ത്ര കൌൺസിലർ റോസിലി തോമസും അഡ്വക്കേറ്റ് ഷിയോ പോളിന് അനുകൂലമായി വോട്ട് ചെയ്തു. ബിജെപി അംഗങ്ങൾ തിരഞ്ഞെടുപ്പിന് ഹാജരായെങ്കിലും വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിന്നു. തിരഞ്ഞെടുപ്പിന് ശേഷം നടന്ന അനുമോദന യോഗത്തിൽ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സിനി മനോജ്, മുൻ ചെയർമാൻമാരായ റെജി മാത്യു, മാത്യു തോമസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ പോൾ ജോവർ കെ.പി., ജാൻസി അരീക്കൽ, ജസ്മി ജിജോ, ജിത ഷിജോയ്, ഡിപിസി അംഗം റീത്ത Paul, LDF parliamentary party leader T Y. Elias, BJP parliamentary party leader A V. Raghu, ജനപ്രതിനിധികൾ, നഗരസഭാ സെക്രട്ടറി ജെയിൻ വർഗീസ് പാത്താടൻ, വിവിധ സ്ഥാപനങ്ങളുടെയും സംഘടനകളുടെയും ഭാരവാഹികൾ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് പ്രസംഗിച്ചു. അങ്കമാലിയുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി യുഡിഎഫ് ഭരണസമിതി തുടങ്ങിവച്ച എല്ലാ വികസന പ്രവർത്തനങ്ങളും യഥാസമയം പൂർത്തിയാക്കുമെന്നും ഇതിനായി എല്ലാവരുടെയും സഹകരണം ഉറപ്പാക്കുമെന്നും ചെയർമാൻ അറിയിച്ചു. ഇതിനു മുൻപ് രണ്ട് ഘട്ടങ്ങളിൽ അങ്കമാലിയുടെ ചെയർമാൻ സ്ഥാനം വഹിച്ചിട്ടുള്ള അനുഭവ പരിചയം തുടർ പ്രവർത്തനങ്ങളിൽ ചെയർമാന് സഹായകരമായ ഒരു ഘടകമാണ്. മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
മയിൽ റൈസ് ആൻഡ് ഫുഡ് പ്രോഡക്ട്സ്, ശ്രേഷ്ഠം സമ്പുഷ്ടം.